കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് കണ്ണൂർ. ഒരാഴ്ചയിലധികമായി മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില. ഈ വർഷം രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില ആദ്യം രേഖപ്പെടുത്തിയത് മട്ടന്നൂർ രാജ്യാന്തര വിമാനത്താവളത്തിലാണ്. നിലവിൽ യെല്ലോ അലർട്ടുള്ള കണ്ണൂരിൽ താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്.
ചുട്ടുപൊള്ളുകയാണ് കണ്ണൂർ. കുംഭമാസം ആരംഭിച്ചപ്പോൾ തന്നെ രാജ്യത്തെ ഏറ്റവും ചൂടേറിയ സ്ഥലമായി മാറിയ ജില്ലയാണ് കണ്ണൂർ. ഇപ്പോൾ ഇങ്ങനെയെങ്കിൽ മീനമാസത്തിലെ സ്ഥിതി എന്താകുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. രണ്ടായിരത്തി പതിനാറിന് തുല്യമായ വരൾച്ചയ്ക്ക് തുടക്കമാണിതെന്നും കരുതുന്നവർ ധാരാളം. മട്ടന്നൂർ രാജ്യാന്തര വിമാനത്താവളത്തിലാണ് നിലവിൽ ഏറ്റവും കൂടിയ താപനില ജില്ലയിൽ രേഖപ്പെടുത്തിയത്, മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്. നിലവിൽ യെല്ലോ അലർട്ടുള്ള ജില്ല കൂടിയാണ് കണ്ണൂർ. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് വരെ പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉള്ളതെന്ന് ജനങ്ങൾ പറയുന്നു.
ഉച്ചക്ക് ഒരു മൂന്ന് മണിക്ക് ശേഷം പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റും. അത്രയ്ക്ക് ഭയങ്കര ചൂടാണ്. കുടയൊന്നും ഇല്ലാണ്ട് നടക്കാൻ പറ്റില്ല. സാധാരണ ഞാനൊന്നും പോകുന്ന ഞങ്ങളൊന്നും പോകുന്നത് കുട എടുക്കാറേ ഇല്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഇങ്ങനെ പുറത്തൊന്നും കുട എടുക്കാണ്ട് പോകാൻ പറ്റുന്നില്ല. ഒരു കാഠിന്യം കാഠിന്യം തന്നെ ചൂടിൻ്റെ. വെയിൽ കൊള്ളുമ്പോൾ ഭയങ്കര തലവേദന, പിന്നെ ശരീരത്തിന് അതിൻ്റെ ഒരു ചൂട് കൊണ്ട് പോച്ചലെല്ലാം വരുന്നുണ്ട്. ഈ ചൂടിൻ്റെ ഇത് കൊണ്ടൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മലയോര മേഖലകളിലും ചൂട് കനക്കുകയാണ്. പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളെല്ലാം കരിഞ്ഞുണങ്ങി. തീപിടുത്തവും വലിയ വെല്ലുവിളിയായി മുന്നിലുണ്ട്. കഴിഞ്ഞ ദിവസം ആറളം ഫാമിലെ പതിനെട്ട് ഏക്കർ സ്ഥലമാണ് കത്തിയമർന്നത്. ജലാശയങ്ങൾ വറ്റിത്തുടങ്ങി. താപനില ഇതേ രീതിയിൽ തുടർന്നാൽ കുടിവെള്ളത്തിനും ക്ഷാമം അനുഭവപ്പെടും. Amrita News, Kannur.